Hello friends, Mikkus Media യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമ്മുടെ കുഞ്ഞാവളുടെ ആദ്യത്തെ കുളിയാണ്. ആദ്യത്തെ കുളിയെന്ന് വെച്ചാല് ഇതിനു മുമ്പ് ദേഹത്തൊക്കെ ഇച്ചിച്ചായിരുന്നപ്പോ അമ്മച്ചി നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുത്തായിരുന്നു. അതെ, ഞാൻ ഈ പരിസരത്തൊന്നുമില്ല കേട്ടോ, ആ പിങ്കു അവിടെ നിൽക്കുന്നത്. എന്താന്നറിയാവോ, ഈ തണുത്ത വെള്ളം വീഴുമ്പോ കുഞ്ഞാവകള് കരയും. മിക്കുമോക്കത് കേൾക്കാൻ വയ്യ. അത് കുഞ്ഞാവകള് കരയുന്ന എനിക്ക് ഇഷ്ടമല്ല, വിഷമം വരും കാണുമ്പോ. അതുകൊണ്ട് ഞാൻ വീടിനകത്ത് കയറി ഇരിക്കുക. അമ്മച്ചിയാണെങ്കിലേ നല്ല വേരോളപ്പനാ കുളിപ്പിക്കുന്നത്. തണുത്ത വെള്ളം വീണപ്പോ അവര് കരഞ്ഞത് കേട്ടോ. മിക്കുമോക്ക് പെരക്കാത്തിരിക്കുമ്പോ കേട്ടായിരുന്നു. ഈ പിങ്കുവിനാണെങ്കിലില്ലയോ കുഞ്ഞാവുകളെ ഭയങ്കര ഇഷ്ടാ. പക്ഷെ ഇല്ല, അവ അവക്ക് നോക്കാൻ അറിഞ്ഞുകൂടാ. അവൾ തൊടുമ്പോ തന്നെ കുഞ്ഞാവുകൾ കരയും വേദന എടുത്തിട്ട്. അത് കേൾക്കുമ്പോ എനിക്ക് അങ്ങ് സങ്കടം വരും. പിന്നെ ഞാനും പിങ്കും കൂടി അങ്ങ് വഴക്കാവും. അങ്ങനെ ഇപ്പൊ എല്ലാ ദിവസവും ഞങ്ങൾ വഴക്കിടും. പാവം പിങ്കു, അവളും കുഞ്ഞല്ലേ. പിന്നെ ഞാൻ ചുമ്മാ അവളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ പറയും. അങ്ങനെ അമ്മച്ചി ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കുക. കണ്ടോ, ഈ കുഞ്ഞാവകളെ കാട്ടിലും കുഞ്ഞായിട്ടാ പിങ്കുവിന്റെ നിൽപ്പ്. ശരിക്കും പറഞ്ഞ പിങ്കു ഒരു കോമഡിയാ കേട്ടോ. അവള് നമ്മുടെ അടുത്ത് ഇരുന്ന സമയം പോകുന്നത് അറിയത്തില്ല അങ്ങ്. അങ്ങനെ കൊറേ നേരം പെരക്കാത്തിരുന്ന് ബോറടിച്ച് ഞാനും കൂടി എന്നാ വരാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നു. എന്റെ കൊച്ച്, എന്റെ കുഞ്ഞാവകളെ നല്ലോണം പിടിച്ചോണം, നെക്കി പുളുത്ത് കളയല്ലേ, അകപ്പാട് ഇച്ചിരി ഉള്ളു. അപ്പ അമ്മച്ചിയാണെങ്കിൽ കുഞ്ഞാവളെ കുളിപ്പിച്ചിട്ട് തോർത്തുവാണ്. തോർത്ത് വെച്ചിട്ട് അമ്മച്ചി നല്ലോണൊക്കെ തോർത്തണേ, അല്ലെങ്കിൽ കുഞ്ഞാവകൾക്ക് കൂട്ടി കിടക്കുമ്പോ തണുക്കും. അപ്പം അമ്മച്ചി എന്താ ഒരാളെ കുളിപ്പിച്ച് തോർത്തിയിട്ട് പപ്പി മമ്മിയുടെ അടുത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അടുത്താളെ അമ്മച്ചി കുളിപ്പിക്കുവാണേ ചേച്ചി. പിങ്കു ഞാൻ ഇന്നലെ കുളിച്ചതാ കേട്ടോ. ഇത് കണ്ടപ്പോ എന്തോ കുളിക്കാനൊരാഗ്രഹം. ഓ, ഒരു കള്ള ചെറുക്കനാണെങ്കിൽ ചേച്ചിയുടെ കൈ ഇരുന്ന് അങ്ങ് ഉറക്കമായി. ഓ, ക്യൂട്ട്. പിങ്കുവാണെങ്കിൽ ഇങ്ങനെ അങ്ങ് നോക്കിയിരിക്കാ കേട്ടോ. ഒരു കുഞ്ഞാവെ കിട്ടിയാ കൊള്ളാന്നുണ്ടെന്ന് നെക്കി പുളുത്തൻ. അമ്മച്ചി, ഞാനൊരു കൊച്ചിനെ കുളിപ്പിച്ചോട്ടെ എന്ന് പിങ്കു ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മമ്മിയെ കുളിപ്പിച്ചത് കേട്ടോ. മമ്മിയെ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് കൂട്ടിക്കൊണ്ടിട്ടിട്ട് കുഞ്ഞാവകളെ കുളിപ്പിച്ചത്. അങ്ങനെ അടുത്ത ആളുടെയും കുളി അങ്ങനെ കഴിഞ്ഞു. ഇനി എന്താ ഉറങ്ങുന്ന കള്ളച്ചെറുക്കനെയാണ് അടുത്തതായി കുളിപ്പിക്കാൻ പോകുന്നത്. എന്ത് ചെയ്യാനാ, കുളിപ്പിച്ചല്ലേ പറ്റത്തുള്ളൂ. ഗായ്സ്, നിങ്ങൾ ആരും എന്താ ലൈക്കും കമന്റും ഒന്നും ഇടാത്തത്? ഇപ്പോൾ എന്തുവാ, മിക്കുമോളെ ആർക്കും ഇഷ്ടമല്ലയോ? എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ എന്തോ ഓർമ്മ വരുന്നില്ല എന്തുവാ പറയാൻ വന്നേന്ന്. പിന്നെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം, അല്ലെങ്കിൽ മിക്കുമോൾക്ക് വിഷമാവും. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളു. അപ്പൊ ഗായ്സ്, എനിക്കറിഞ്ഞൂടെ എന്നും എന്താ വീഡിയോ ഇടണ്ടേന്നൊന്ന്. അപ്പൊ ഇനി ഇനി വേ- എന്തെങ്കിലും പ്രത്യേക വീഡിയോ വല്ലതും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സിനും മിക്കുമോളുടെയും ഫാമിലിയുടെയും ഹാപ്പി ന്യൂ ഇയർ.